പ്ലാച്ചിമടയിലെ സമരക്കാരെ അപമാനിച്ച മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം നടത്തുന്നത് പ്ലാച്ചിമടയിലുള്ളവരല്ല. അവിടെയുള്ളവർക്ക് ഗുണം കിട്ടുന്ന രീതിയിലാണ് ഭൂമി സർക്കാരിന് നൽകിയത്. സർക്കാരിന് കോള കമ്പനി സൗജന്യമായാണ് ഭൂമി നൽകിയത്. ഇത് വേണ്ട എന്ന് പറയാൻ സാധിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. സർക്കാർ കോളയുടെ ഭൂമിയിൽ കാര്യമായ പദ്ധതികൾ തുടങ്ങുമെന്നും കെ കൃഷ്ണൻകുട്ടി പാലക്കാട് പറഞ്ഞു.
വലിയ പ്രക്ഷോഭമൊന്നുമല്ല, അവിടുത്തുകാരല്ല പ്രക്ഷോഭം നടത്തുന്നത്. അത് ആദ്യം മനസ്സിലാക്കണം നിങ്ങൾ. അവിടുത്തുകാരല്ല, അവർക്ക് ഗുണം കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ സർക്കാരിനത് കൊടുത്തിരിക്കുന്നത്. അവർക്ക് തദ്ദേശം ആയാലും ഇതിനെ എഫക്റ്റ് ചെയ്തവർക്കും സഹായം കിട്ടുന്ന നിലപാടെടുക്കണം എന്നുള്ളതാണ് രീതിയിൽ. അവർക്ക് ജോലി കിട്ടണം, അവർക്ക് നഷ്ടപരിഹാരം കിട്ടണം എന്നുള്ളതിന് നഷ്ടപരിഹാരത്തിൻ്റെ കേസിലൊന്നും ഇടപെട്ടിട്ടില്ല. ആ സ്ഥലം സർക്കാരിനെ അവർ ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. അത് വേണ്ട പറയുന്നത് ശരിയല്ല. അതിലിപ്പോൾ ചെയ്യാൻ പോകുന്നത് പഞ്ചായത്തുകാർക്ക് കൊടുത്തിട്ട് ആ പഞ്ചായത്തുകാർ ഇവർക്ക് എല്ലാ വീട്ടിലും തൊഴിലവസരം കിട്ടാനും സ്ത്രീകളുടെ കൂട്ടായ്മ ഉണ്ടാക്കി തൊഴിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതും അതേപോലെ ഫാം സ്കൂൾ നടത്താനുമാണ് പ്രപ്പോസലാണ് ഇപ്പോൾ പഞ്ചായത്ത് കൊടുത്തിരിക്കുന്നത്. അത് കിട്ടിയാൽ അവർക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം.